ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ വലിയ ആക്രമണം നടന്നിരിക്കുന്നു. പാക് സൈന്യത്തിന്റെ പിന്തുണയോട് കൂടിയിട്ട് പാക് ഭീകരരാണ് ഈ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ ഒരു കടന്നുകയറ്റത്തെ നമ്മുടെ രാജ്യത്തിന്റെ ധീര സൈനികർ ശക്തമായിട്ടുള്ള തിരിച്ചടിയിലൂടെ തുരത്തി ഓടിച്ചിട്ടുണ്ട്. ഈ ഒരു കടന്നു കയറിയതിലെ ഒരു ഭീകരനെ നമ്മുടെ സൈന്യം വധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ആക്രമണത്തിൽ നമ്മുടെ ഒരു ധീര സൈനികൻ വീരമൃത്യു വരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ഓർക്കണം, കാർഗിൽ യുദ്ധത്തിന്റെ ഇരുപത്തി അഞ്ചാം വിജയ ദിവസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi കാർഗിലിൽ നിന്ന് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, സന്ധിയില്ലാത്ത പോരാട്ടം തന്നെയായിരിക്കും ഭീകരവാദത്തോട്, ഭീകരപ്രവർത്തനത്തിനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാവുമെന്ന് കൃത്യമായിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഈ ഒരു പ്രസംഗത്തിലൊക്കെ അസ്വസ്ഥരായിക്കൊണ്ട് ഈ പാക് സൈന്യത്തിന്റെ പിന്തുണയോടെ ഭീകരവാദികള് ഭീകരവാദികള് ആക്രമണം നടത്തിയതാ. ഇതിനെയൊക്കെ ശക്തമായിട്ട് തന്നെ നമ്മുടെ സൈന്യം തിരിച്ചടിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഇതൊക്കെയായി ബന്ധപ്പെട്ട് കുറച്ചായിട്ട് ജമ്മു കാശ്മീരിൽ ഇതുപോലെ ഇപ്പോ ഭീകരവാദ പ്രവർത്തനങ്ങളും ഭീകരവാദ ആക്രമണങ്ങളും നമ്മൾ വാർത്തകൾ കേട്ടോണ്ടിരിക്കുന്നു. ഇപ്പൊ ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ സൈനിക നേതൃത്വത്തിലും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിലും കൃത്യമായ ചർച്ചകൾ നടത്തുന്നുണ്ട്. മറ്റൊരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് ലക്ഷ്യമെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മാധ്യമങ്ങളിലൂടെ, ദേശീയ മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നതും അത് തന്നെയാണ്. പാകിസ്ഥാനെതിരെ നമ്മുടെ ധീര സൈനികർ വീരമൃത്യു വരിക്കുന്ന വാർത്തകൾ നമ്മൾ കുറച്ചായിട്ട് കേൾക്കുന്നുണ്ട്. ഇതിനൊക്കെ ശക്തമായിട്ടുള്ളൊരു തിരിച്ചടി എന്നോണം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ സുന്ദരമായിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്കിന്റെ വാർത്ത കേൾക്കാൻ വളരെ പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഈയൊക്കെ നമ്മുടെ അതിർത്തിയിൽ ഇതുപോലെ ആക്രമണങ്ങളൊക്കെ തന്നെ നടക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ കേരളത്തിൽ എന്താ നടക്കുന്നത്? പതിവ് പോലെ തന്നെ രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ നടക്കുക. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ യൂണിയൻ സ്റ്റാഫ് സംസ്ഥാന സമ്മേളനത്തിൽ പാകിസ്ഥാൻ മുൻ പ്രസിഡന്റിന്റെ പേര് കൊടുത്തിരിക്കുന്നു. പാകിസ്ഥാൻ അധികാരത്തിലുള്ള പാകിസ്ഥാന്റെ അധികാര സ്ഥാനങ്ങളിലിരുന്ന ഒരു ക്ലർക്കിന്റെ ഫോട്ടോ പോലും വെക്കുന്നത് അങ്ങേയറ്റത്തെ തെമ്മാടിത്തമാണെന്നല്ലേ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കുന്നത്. എന്നിട്ട് മുൻ പ്രസിഡന്റിന്റെ പേരുൾപ്പെടെ വെച്ചിട്ട് നമ്മുടെ കേരളത്തിലൊരു സംസ്ഥാന സമ്മേളനം നടക്കുക.
ഈ ഒരു പോസ്റ്ററില് പാകിസ്ഥാൻ മുൻ പ്രസിഡന്റിന്റെ പേര്. നമ്മുടെ രാജ്യം കാർഗിലുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട വിജയ് ദിവസ് ആഘോഷിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിക്കണം. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ധീര ജവാന്മാരാണ് വീരമൃത്യു വരിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ നമ്മുടെ കാർഗിൽ യുദ്ധത്തില്. ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ഇരുപത്തിയഞ്ചാം വാർഷിക ദിനത്തിന് അതുമായി ബന്ധപ്പെട്ട ഒരു ദിവസത്ത് പാകിസ്ഥാൻ മുൻ പ്രസിഡന്റിന്റെ പേര് വെക്കുന്നവർ തമ്മാടികളെന്നല്ലാതെ എന്താണ് അവരെ കുറിച്ച് നമുക്ക് അഭിസംബോധന ചെയ്യാൻ സാധിക്കുക? അതും ഈ കുറച്ച് മാസങ്ങളായിട്ട് നമ്മുടെ നിയന്ത്രണ രേഖയിലൊക്കെ തന്നെ നമ്മുടെ ശാന്തിയോടുകൂടി പോകുന്ന കാശ്മീരിനെയൊക്കെ അശാന്തി പടർത്തുക എന്ന ലക്ഷ്യവുമായിട്ട് തുനിഞ്ഞിറങ്ങിയിട്ടുള്ള പാകിസ്ഥാൻ സൈന്യവും പാക് ഭീകരരുമൊക്കെ നമ്മുടെ അതിർത്തിയിൽ നിറഞ്ഞാടുമ്പോൾ നമ്മുടെ കേരളത്തിൽ തമ്മാടികളായിട്ടുള്ളൊരു കൂട്ടം ആളുകള് മുൻ പാകിസ്ഥാൻ പ്രസിഡന്റിന്റെ പേര് പോലും വെക്കുന്നു. അത്തരം ആളുകളെയൊക്കെ നമ്മുടെ രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കുക തന്നെ ചെയ്യണം.